അനു: അമ്മച്ചി, അടുക്കളയിൽ എന്താണ് ഇത്ര നല്ല മണം? അമ്മച്ചി പുഞ്ചിരിയോടെ, മ്മ്മ. ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടതാണ്, parippuvada. അനു: യേ! എനിക്ക് ഇത് വളരെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ ഇത് എങ്ങനെ ഉണ്ടാക്കും? എനിക്കും ഒന്ന് ശ്രമിച്ചു നോക്കണം. അമ്മച്ചി: വളരെ എളുപ്പമാണ്, മോളേ. ആദ്യം, ഒരു കപ്പ് കടല പരിപ്പ് എടുക്കുക. രണ്ട് മൂന്ന് മണിക്കൂർ കുതിർക്കുക. അനു: ശരി. പിന്നെ? അമ്മച്ചി: നന്നായി ഊറ്റിയെടുത്ത്, നന്നായി പൊടിക്കുക. വെള്ളമില്ല, ശരി? നമുക്ക് ഇത് കട്ടിയുള്ളതും ധാന്യരൂപത്തിലുള്ളതുമായി വേണം. അനു: മനസ്സിലായി. പരുക്കൻ പേസ്റ്റ് പോലെയാണോ? അമ്മച്ചി: ശരി. പിന്നെ അരിഞ്ഞു വച്ച ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, അല്പം ഇഞ്ചി, ഉപ്പ് എന്നിവ ചേർക്കുക. അനു: എനിക്ക് കുറച്ച് പെരുംജീരകം ചേർക്കാമോ? അമ്മച്ചി: ഓ, മിടുക്കിയായ പെൺകുട്ടി! അതെ, ചെറിയ പെരുംജീരകം നല്ല മണം നൽകുന്നു. അനു: ഇപ്പോൾ നമ്മൾ അവയെ രൂപപ്പെടുത്തുന്നുണ്ടോ? അമ്മച്ചി: അയ്യോ, ഇതുവരെയില്ല. നന്നായി ഇളക്കുക. പിന്നെ ചെറിയ ഉരുളകൾ എടുത്ത് നന്നായി പരത്തുക, അധികം കട്ടിയുള്ളതല്ല. അനു: പിന്നെ വറുക്കണോ? അമ്മച്ചി: അതെ, ചൂടുള്ള എണ്ണയിൽ, മീഡിയം തീയിൽ. തിരക്കുകൂട്ടരുത്. അത് സ്വർണ്ണ തവിട്ടു നിറമാവുകയും ക്രിസ്പി ആകുകയും ചെയ്യട്ടെ. അനു: പുറത്ത് ക്രിസ്പിയാണോ? ഉള്ളിൽ മൃദുവാണോ? അമ്മച്ചി: ആഹാ! പെർഫെക്റ്റ് വട! ഇനി രണ്ട് പ്ലേറ്റ് കൊണ്ടുവരിക. ചായയും തയ്യാറാണ്. അനു: അമ്മച്ചി, നീയാണ് ബെസ്റ്റ്. ഇനി മുതൽ ഞാൻ നിനക്കായി parippuvada ഉണ്ടാക്കാം. അമ്മച്ചി ചിരിക്കുന്നു, നീ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം.